Always imagine is light എന്ന സിനിമ പ്രദർശിപ്പിക്കുകയാണ്. അറിയാലോ, സോഷ്യൽ മീഡിയയിൽ ആ ഒരു ലിങ്കിന് വേണ്ടി കുറച്ചൊരു ഭാഗമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാ കാര്യത്തിലും ശക്തമായി പ്രതികരിക്കുന്ന ദിയയാണ്. അതുകൊണ്ടാണ് ദിയയുടെ ഈ ക്വസ്റ്റ്യൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോഴും കേരളത്തിലെ ലൈംഗിക ദാരിദ്ര്യമുണ്ട് എന്ന് വിശ്വസിക്കുന്നുണ്ടോ?
100%, 100-ൽ 1000%. ഈ ഓരോ മൊമെന്റുകളിലും ഓരോ സമയത്തും ഓരോ സെക്കൻഡിലും അത്തരത്തിൽ അനുഭവിക്കുന്ന മനുഷ്യന്മാർ തന്നെയാണ് ഈ സമൂഹത്തിൽ ഒരു വിഭാഗം ആളുകൾ എന്ന് പറയുന്നത്.
വിശ്വസിക്കുന്നുണ്ട്. അല്ല, ഇപ്പൊ ഈ ഒരു കാലഘട്ടത്തിൽ പൊതുവെ സോഷ്യൽ മീഡിയയിൽ ബാക്കി എല്ലാത്തിനും സൗകര്യമുണ്ട്. ഇപ്പോൾ ഞാൻ സിമ്പിളായിട്ട് പറഞ്ഞാൽ ഓയോ റൂംസ് അടക്കമുള്ളവർ എല്ലാത്തിനും സ്വാതന്ത്ര്യമുണ്ട്. എന്നിട്ടും ലൈംഗിക ദാരിദ്ര്യം നിലനിൽക്കാനുള്ള കാരണം എന്തായിരിക്കാം?
അത് എന്ത് തരത്തിലാണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല ഇന്ന് വരെ. നമുക്ക് ആർക്കും അറിഞ്ഞുകൂടാ ഇവരുടെ ലൈംഗിക ദാരിദ്ര്യത്തിന്റെ കാരണം എന്തെന്നുള്ളത്. നമുക്ക് ആർക്കും അറിഞ്ഞൂടാ. അവയർനെസ്സിന്റെ വിഷയങ്ങളാണെന്ന് നമ്മൾ പണ്ട് മുതലേ ചർച്ച ചെയ്യുന്ന കാര്യങ്ങൾ. അവർക്ക് അതിനുള്ള അവയർനെസ് ഇല്ല, അവർക്ക് അതിനുള്ള ബോധവൽക്കരണം നമ്മൾ നടത്തുന്നില്ല. ഇതൊക്കെ കൊണ്ടാണെന്ന് അങ്ങനെയൊന്നുമല്ല, അറാമ്പറപ്പ് കൊണ്ടിട്ട് അതൊക്കെ ഈ സ്വന്തം പെറ്റ അമ്മമാര്, പെങ്ങന്മാര്, ഭാര്യമാര്, ഇങ്ങനെ മക്കള്, ഇങ്ങനെയൊക്കെയുള്ള കൺസേണിൽ തന്നെയാണ് ഈ സമൂഹം മൊത്തത്തിൽ ജീവിക്കുന്നത്. സെൻസ് ചെയ്ത് അവർക്കതിനെ മനസ്സിലാവുകയും ചെയ്യും. പക്ഷെ ആര് എന്ത് ഏതെന്ന് പോലും അറിഞ്ഞുകൂടാതെ ഈ കഴപ്പ് പൂത്ത് ഈ പരിപാടികൾ ചെയ്യുന്നവർക്ക് അവയർനെസ് പോയിട്ട് ഇനിയിപ്പോ അവയർനെസ് കൊടുക്കാന്ന് വിചാരിച്ചാൽ അവരത് കേൾക്കാനല്ല നിൽക്കുന്നത്. അവർക്ക് അവരുടെ ആ ഫ്രസ്ട്രേഷൻ തീർക്കണം എന്നുള്ളൊരു സാധനം.
അല്ല, പുതിയ ജനറേഷനും ആ ഒരു പ്രശ്നം വിശ്വസിക്കുന്നുണ്ടോ? പുതിയ ജനറേഷൻ, അത് 2K kids എന്ന് പറയുന്ന സോഷ്യൽ മീഡിയയിലൊക്കെ സജീവമാവുന്നത്.
അല്ല, 2K kids എന്ന് പറയുന്നത് പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കോംപ്ലിക്കേഷൻസ് ഒക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ പല സ്ഥലങ്ങളിൽ. അത്തരം വിരളമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്.
എസ്പെഷ്യലി ബെറ്റർ ഏതാണ്, 90 കിഡ്സ് ആണോ 2K kids ആണോ എസ്പെഷ്യലി?
അല്ല, 2K kids തന്നെ ഓബിയസ്ലി അവർക്ക് കുറച്ചുകൂടെ ബോധമുണ്ടല്ലോ. അതിനകത്ത് എനിക്ക് അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല. പക്ഷെ ലൈംഗിക ദാരിദ്ര്യമുണ്ടോ എന്ന് ചോദിച്ച ചോദ്യത്തിനാണ് ഞാൻ പറഞ്ഞത് അതിവിടെ ഉണ്ട്.
അല്ല, ഞാൻ വെച്ചാൽ അതിൽ ഏറ്റവും കൂടുതൽ ലൈംഗിക ദാരിദ്ര്യം ഇമാതിരി കമന്റുകൾ ചെയ്യുന്നത് 90 കിഡ്സ് ആണോ 2K kids ആണോ ഏറ്റവും കൂടുതൽ?
അതല്ല, 2K kids അല്ല, 90 കിഡ്സ് എന്നല്ല, പഴയ ആൾക്കാർ.
90 കിഡ്സ് എബോ 80 കാലഘട്ടങ്ങളിലെ അതാണ്.
യെസ്.
അത്തരത്തിൽ എന്തെങ്കിലും അനുഭവം ഉണ്ടായിട്ടുണ്ടോ? ജസ്റ്റ് ഒരു അനുഭവം ഈ അടുത്ത കാലത്ത്, പണ്ടല്ല, പണ്ടത്തെ കാര്യം നമുക്കറിയാവുന്നതാണ്.
അല്ല,
ഈ അടുത്ത കാലത്ത് സ്വാഭാവികം ഇപ്പോൾ കുറച്ച് സെലിബ്രിറ്റി അല്ലെങ്കിൽ ഫേമസ് ആയതുകൊണ്ട് അത്തരത്തിലൊരു
ഇല്ല, പൊതുവേ ട്രാൻസ്ജെൻഡർ എന്നുള്ള ലേബലിൽ കയറി പിടിക്കുന്ന ഒരു അവസ്ഥയുണ്ട് എനിക്ക്.
ആ അതെ, ഓക്കെ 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 okay okay.
സ്ത്രീയായിട്ട് കൂടി അവരെ സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ള ഒരു കാരണം കൊണ്ട് ഞാനൊരു ട്രാൻസ്ജെൻഡർ ആണെന്ന് പറഞ്ഞിട്ട് എന്തടി എവിടെ പോണടി എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഒരു പിടിയൊക്കെ പിടിക്കും.
ട്രാൻസ്ജെൻഡർ.
അപ്പൊ അങ്ങനത്തെ ഒരു സാധനം ഞാൻ അപ്പൊ തന്നെ റിയാക്ട് ചെയ്ത് വിടാറുണ്ട്.
ആ ഈ അടുത്ത കാലത്തും
അതെന്തോ എന്റെ ലൈഫിൽ ഇങ്ങനെ എപ്പോഴും ഒരു വിധം ഒരു സമയങ്ങളിലൊക്കെ അത് സംഭവിക്കും.
ഓ
അത് ചിലപ്പോൾ ആളുകൾക്ക് എല്ലാവർക്കും എന്നെ തിരിച്ചറിയണമെന്നൊന്നും ഇല്ലല്ലോ. അങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അതിവിടെ കമ്മ്യൂണിറ്റി പിള്ളേരുണ്ട്, അതുകൊണ്ട് ലേയൊക്കെ നിൽപ്പുണ്ട്. അവിടുത്തെ വെച്ചേക്കറിയാം, റെഗുലറായിട്ട് എനിക്ക് ഇങ്ങനെ കിട്ടും.
അതായത് അറ്റാക്ക് ചെയ്യുന്നാണ് പറയുന്നത്.
അത് ഓട്ടോമാറ്റിക്കലി അവരങ്ങനെ ചെയ്യുന്നു. എന്ത് കമ്മ്യൂണിറ്റികളൊക്കെ അബ്യൂസ് ചെയ്യാമെന്നുള്ള ഒരു പ്രോസസ്സ് അവർ.
അല്ല, ആ സമയത്ത് എന്ത് നിയമ നടപടി സ്വീകരിക്കുന്നത് എന്താണ് അത് അത്രയും?
അല്ല, അപ്പൊ തന്നെ അല്ല, നിയമ നടപടിക്ക് മുമ്പേ ഞാൻ സ്വീകരിക്കും എന്റെ നടപടി.